നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എല്ലാവരും വളരെ ഉറ്റുനോക്കിയിരുന്നൊരു മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അങ്ങനെ അവിടെ സുരേഷ് ഗോപി എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അങ്ങനെ താമര വിരിയിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ തൃശ്ശൂരുള്ള ജനതയ്ക്ക് ബി ജെ പി അല്ലെങ്കിൽ മോദി കൊടുത്തിരുന്ന ഒരു വാഗ്ദാനം എന്തെന്ന് വെച്ചാൽ തൃശ്ശൂർ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നായിരുന്നു നമ്മുടെ മോദി കൊടുത്തിരുന്ന ഒരു വാഗ്ദാനം. അതെന്തായാലും പാലിക്കും, ഏതെങ്കിലും ഒരു പദവി നമ്മുടെ സുരേഷ് ഗോപിക്ക് നൽകും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നതൊന്നല്ല വിഷയം, എങ്ങനെ ഈ എഴുപത്തയ്യായിരം ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിച്ചു, അതാണ് ചോദ്യം. അതിനെപ്പറ്റി അറിയാവുന്നവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വിഷയം സംസാരിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മുടെ ട്വൻറ്റി ഫോർ ചാനൽ അവർ നടത്തിയൊരു ഇൻ്റർവ്യൂ നമ്മുടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രജിയുമായിട്ട്. അപ്പോൾ ജി ഇങ്ങനെ വാതോരാതെ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിനിടയ്ക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതും ബി എന്താ പറയുക ട്വൻറ്റി ഫോറും അത് എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഏകദേശം അമ്പത്താറായിരം പുതിയ വോട്ടുകളാണ് ഇപ്രാവശ്യം ചേർത്തിട്ടുള്ളത്, അവിടെ തൃശ്ശൂർ ചേർത്തിട്ടുള്ളതെന്നാണ് പറയുകയുണ്ടായത്. അപ്പോൾ അതിനെപ്പറ്റി വീണ്ടും ട്വൻറ്റി ഫോറിൻ്റെ അവതാരകൻ ചോദിച്ചപ്പോൾ വിദഗ്ധമായി അങ്ങ് തെന്നി മാറുകയാണ് നമ്മുടെ സുരേന്ദ്രജി.
ഈ തൃശ്ശൂരിലെ വിജയത്തെ നമ്മൾ ഒറ്റ വാക്കിൽ പറയുമ്പോൾ തൃശ്ശൂരിലെ വിജയം സുരേഷ് ഗോപിയുടെ വിജയമാണോ ബി ജെ പിയുടെ വിജയമാണോ?
സുരേഷ് ഗോപി എന്നുള്ള സ്ഥാനാർത്ഥിയുടെ വിജയവും അതോടൊപ്പം പാർട്ടിയുടെ ശക്തമായിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ വിജയവുമാണ്. സുരേഷ് ഗോപി തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്നുള്ള ഒരു വ്യക്തിക്ക് ലഭിച്ച വലിയൊരു പിന്തുണ അതിനൊരു ഘടകമാണ്. അതേസമയം അവിടെ പാർട്ടി സംവിധാനം നിങ്ങളാരും കാണാത്ത അല്ലെങ്കിൽ പുറം ലോകം അറിയാത്ത വലിയ പരിശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അമ്പത്താറായിരം പുതിയ വോട്ടർമാരെ അവിടെ ചേർത്തിട്ടുണ്ട്.
ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ദീപക്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ സുരേന്ദ്രൻ പറയുന്നത്?
തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്നതിന് ശേഷമുള്ള ആദ്യ അഭിമുഖത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പോലും ശ്രദ്ധിക്കാതെ പോയ ഒരു വലിയ വെളിപ്പെടുത്തലിന് കെ സുരേന്ദ്രൻ തയ്യാറായി എന്നുള്ളതാണ്. അമ്പത്തി ആറായിരം വോട്ടുകൾ തൃശ്ശൂരിൽ ബി ജെ പി ചേർത്തിരുന്നു സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ വേണു നമുക്ക് കണക്ക് കൂട്ടാം, അവിടെയുള്ള വിജയത്തിന്റെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും മാറ്റിയ വോട്ടുകളാണോ ഇതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ചോദ്യത്തിനോട് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഈ ഒരു അമ്പത്താറായിരം വോട്ടുകൾ സുരേഷ് ഗോപിയെ ഈ ഒരു കനത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സഹായിച്ചോ എന്നാണ് എൻ്റെ ചോദ്യം. ഇതിപ്പോൾ ഇരു പാർട്ടികളും ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു അമ്പത്താറായിരം വോട്ടുകൾ ചേർത്ത വോട്ടുകൾ എത്രത്തോളം സുരേഷ് ഗോപിയെ എന്താ പറയുക കൈപിടിച്ച് കയറ്റി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ അവതാരകൻ സുരേന്ദ്രജിയോട് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ വിഷയം മാറ്റി അദ്ദേഹം വേറെ വഴിക്ക് പോയി. അപ്പോൾ സുരേഷ് ഗോപിയെ ഈ ഒരു അമ്പത്താറായിരം വോട്ട് എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ളത് അറിയത്തില്ല. ചില വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടായി, ആലത്തൂരിൽ നിന്നും അതേപോലെ തന്നെ ചാലക്കുടിയിൽ നിന്നൊക്കെ വോട്ടുകൾ ചേർക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ ഇതിനു മുമ്പ് കേൾക്കേണ്ടായി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ വായിൽ നിന്നും വീണ ഈ ഒരു കാര്യം കൂട്ടിച്ചേർക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവാനാണ് ചാൻസ്. ഞാൻ ഒരിക്കലും ഇത് ശരിയെന്ന് പറയില്ല, ശരിയാവാനാണ് ചാൻസ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ സുരേഷ് ഗോപി കര പറ്റിയത് എന്നാണ് എൻ്റെ ചോദ്യം.